കോട്ടയം ജില്ലയിലുള്ള തിരുകേരളപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ മരങ്ങൾ മുറിച്ചുമാറ്റിയ സംഭവത്തിൽ ക്ഷേത്ര കമ്മിറ്റിക്ക് സുപ്രീംകോടതിയുടെ വിമർശനം. ഇതുപോലെ മരങ്ങൾ വെട്ടിമാറ്റാൻ ഒരു മതവും അനുവദിക്കുന്നില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ക്ഷേത്രവളപ്പിലെ ഏകദേശം ഒന്ന് പോയിന്റ് അഞ്ച് മുതൽ രണ്ട് മീറ്റർ വരെ വണ്ണം വരുന്ന മൂന്ന് കൂറ്റൻ ആഞ്ഞിലി മരങ്ങൾ മുറിച്ചുമാറ്റിയതിനെക്കുറിച്ചുള്ള ഹർജി പരിഗണിക്കുകയായിരുന്നു കോടതി. ഏപ്രിൽ നാല് വെള്ളിയാഴ്ച ബഹുമാനപ്പെട്ട ജസ്റ്റിസുമാരായ അഭയ് എസ് ഓക്ക, ഉജ്ജൽ ഭുയാൻ എന്നിവരടങ്ങിയ ബെഞ്ചാണ് വിഷയത്തിൽ ശക്തമായ നിലപാടെടുത്തത്. ഓരോ മരത്തിനും വനംവകുപ്പിന് എത്ര നഷ്ടപരിഹാരം നൽകുമെന്നും എത്ര മരങ്ങൾ പകരമായി നിങ്ങൾ നട്ടുപിടിപ്പിക്കുമെന്നുമുള്ള ശ്രദ്ധേയമായ ചോദ്യങ്ങളാണ് ക്ഷേത്ര കമ്മിറ്റിയോട് ജസ്റ്റിസ് ഓക്ക ചോദിച്ചത്. ഇതൊരു ചെറിയ ദരിദ്ര ക്ഷേത്രമാണെന്നും ഇവിടെ വരുന്നത് വളരെ സാധാരണക്കാരായ വിശ്വാസികളാണെന്നും അതിനാൽ തന്നെ ഭീമമായ നഷ്ടപരിഹാരം നൽകുവാനുള്ള ശേഷി കമ്മിറ്റിക്കില്ലെന്നും മറുപടി നൽകിയ എതിർകക്ഷിയുടെ അഭിഭാഷകനോട് അവിടെ ഉത്സവം നടക്കാറില്ലേയെന്നും ആളുകൾ ഉത്സവകാലത്ത് ദൈവത്തിന് കാര്യമായി എന്തെങ്കിലും സമർപ്പിക്കില്ലേയെന്നും കോടതി ചോദിച്ചു. അങ്ങനെ ലഭിക്കുന്ന തുക വനംവകുപ്പിന് നൽകാമെന്നും അത്ര നിസ്സാരമാണ് കാര്യങ്ങളെന്നും കോടതി പരിഹാരം നിർദ്ദേശിച്ചു. സാധാരണയായി ഉത്സവകാലത്ത് ലഭിക്കുന്ന തുകയെക്കുറിച്ച് ഒരു ഏകദേശ കണക്ക് കോടതിയെ ബോധിപ്പിക്കുക. ആ തുക നഷ്ടപരിഹാരമായി വനംവകുപ്പിന് നൽകണം. അതോടെ പ്രശ്നം പരിഹരിക്കാം. മരങ്ങൾ നട്ട് നഷ്ടപരിഹാരം നൽകി ഉത്തരവാദിത്തം ഏറ്റെടുത്താലേ പ്രശ്നം തീർപ്പാവൂ എന്നും കോടതി നിരീക്ഷിച്ചു.